Hello guys, welcome to my channel. ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ തുടക്കം, ഒരു പ്രണയത്തിൻ്റെ തണുപ്പ്, ഒരു ബന്ധം തീർത്ത് കളിക്കുന്ന ബെട്രായൽ. Silsila സീരിയലിൻ്റെ പാർട്ട് 3യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനു മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത പാർട്ട് 1 പാർട്ട് 2 നിങ്ങൾക്ക് ഇഷ്ടമായോ? കണ്ടിട്ടില്ലാത്തവർ വേഗം തന്നെ അത് പോയി കണ്ടിട്ട് വരിക കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് കൊടുക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നലെ നമ്മൾ കഥ അവസാനിപ്പിച്ചത് നന്ദിനിയുടെ പുറകിലായിട്ട് മൗലി വന്ന് നിൽക്കുകയാണ്. പക്ഷെ നന്ദിനി അത് അറിയുന്നില്ല. ഗുണാൽ മൗലിയെ മൗലി എന്ന് വിളിക്കുമ്പോഴാണ് നന്ദിനിക്ക് മനസ്സിലാവുന്നത് തൻ്റെ പുറകെ മൗലി ഉണ്ടെന്ന്. നന്ദിനി ഉടൻ തന്നെ മൗലിയെ കാണാൻ തിരിഞ്ഞു നോക്കുന്നു. പക്ഷെ അതേ കറക്റ്റ് ടൈമിൽ തന്നെ ആ സൈക്കോ ഹസ്ബൻഡ് അവളെ പുറകെ വന്ന് നിന്നു. ഉടനെ ചോദിക്കുമോ, എന്താടി നീ എന്തിനിവിടെ വന്ന് നിൽക്കണേ എന്നൊക്കെ. നന്ദിനി പറയുക, ഇല്ല ഞാൻ ഇവിടേക്കൊന്ന് ചുറ്റി കാണാൻ വന്നതാ. എന്നാ വേണ്ട, വാ നമുക്ക് അകത്ത് പോവാന്ന് പറഞ്ഞ് അവളെ പിടിച്ചോണ്ട് പോവുകയാണ്. എന്നിട്ട് അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ അവളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ദൂരത്ത് നിന്ന് നന്ദിനി മൗലിയെ കാണുന്നു കേട്ടോ. ഉടനെ തന്നെ അവളെ കാണാൻ തുടങ്ങുന്നു. അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത് തൻ്റെ അടുത്ത് തൻ്റെ ഹസ്ബൻഡ് നിൽക്കുന്നുണ്ട്, ഇയാൾക്കാണെങ്കിൽ നന്ദിനിയെ ഇഷ്ടമല്ല. അപ്പോൾ ഇയാൾ കൂടെ നിൽക്കുമ്പോൾ നമുക്കൊരിക്കലും നന്ദിനിയെ മൗലിയെ കാണാൻ പറ്റത്തില്ല എന്ന് നന്ദിനിക്ക് മനസ്സിലാവുന്നു. അടുത്ത സീനാണ് ഗുണാൽ വന്നിട്ട് ഒരു വെയിറ്ററിൻ്റെ അടുത്ത് പറയുക, മൗലി ഇരിക്കുന്ന ചെയറിൽ വെള്ള പൂ വച്ചാൽ മതി, കാരണം മൗലിക്ക് വെള്ള റോസുകളാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഒരു റെഡ് റോസ് എടുത്ത് വെയിറ്ററിന് കൊടുത്തിട്ട് വെയിറ്ററിൻ്റെ അടുത്ത് പറയുക, ഇത് ഞാൻ തന്നതാണെന്ന് പറഞ്ഞ് നിങ്ങൾ മൗലിയുടെ അടുത്ത് കൊണ്ട് കൊടുക്കുക കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഗുണാൽ പറയുക. അപ്പോഴാണ് ആ സൈക്കോ ഹസ്ബൻഡ് ഈ ബിസിനസ്സിനെ കുറിച്ചൊക്കെ പറയണത് നന്ദിനിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം നന്ദിനി വിചാരിക്കുകയാണ് ഇത് തന്നെ ബെറ്റർ ടൈം മൗലിയുടെ അടുത്ത് പോവാൻ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നു. നന്ദിനിയെ കാണാൻ അവൾ പുറപ്പെടുന്നു. എന്നാൽ മൗലി ആകട്ടെ ആ സ്ഥലത്ത് നിന്ന് എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. നന്ദിനി അവിടെ എത്തിയതും ആ വെയിറ്റർ ചെറുക്കനും അവിടെ എത്തുന്നു. എന്നിട്ട് നന്ദിനിയുടെ കയ്യിൽ ആ റെഡ് കളർ റോസ് കൊടുത്തിട്ട് പറയും, മാഡം ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് തരാൻ പറഞ്ഞതാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവളൊരു പതർച്ചയോടെ അത് വാങ്ങുകയും ചെയ്യുന്നു. അവൾ മനസ്സിൽ വിചാരിക്കുന്നത്, എൻ്റെ ഹസ്ബൻഡ് അയാൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ അവൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ സൈക്കോ ഹസ്ബൻഡ് അവിടെ എത്തുന്നു. എന്താടി, അല്ല നിങ്ങളല്ലേ എനിക്ക് ഈ റോസ് തരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങൾ നന്ദിനി ആ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ അയാളൊരു പുച്ഛഭാവത്തിൽ ഒരു പുച്ഛിച്ചൊരു ചിരി ചിരിച്ചിട്ടെന്ന്, ആഹാ പൂവോ നിനക്കോ അത് ഞാനും എന്ന് പറഞ്ഞ് ആളെ കയ്യിക്കുന്ന ആ പൂ പിടിച്ച് വാങ്ങി അയാൾ ദൂരത്തോട്ട് എറിയുകയും ചെയ്യുന്നു കേട്ടോ.
അടുത്ത സീനിൽ ഗുണാൽ മൗലിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഹോട്ടൽ റൂമൊക്കെ നല്ലതായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. മൗലി അത് കണ്ടത് നല്ല ഇമ്പ്രസ് ആവുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഉടനെ തന്നെ ഗുണാൽ ബാക്കിൽ നിന്ന് മൗലി അങ്ങനെ അങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടെയുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് ടോക്കാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ആ സമയത്താണ് നന്ദിനിക്ക് മൗലിയുടെ റൂമിൻ്റെ ഫോൺ നമ്പർ കിട്ടുന്നതും മൗലിയെ നന്ദിനി വിളിക്കാൻ തുടങ്ങുന്നതും. ഉടനെ തന്നെ മൗലിയാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുന്നതുമുണ്ട്. ഹലോ എന്ന് വിളിച്ചതും പക്ഷേ നന്ദിനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം പണ്ടവർ അടിവെച്ച് പിരിഞ്ഞ കാര്യങ്ങളൊക്കെ അവളെ മനസ്സിലങ്ങ് വിതുമ്പിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ മൗലിക്ക് മനസ്സിലായി ആരോ തന്നോട് സംസാരിക്കാൻ കഷ്ടപ്പെടുന്നുണ്ടെന്ന്. നന്ദിനി കോൾ കട്ട് ചെയ്തു. മൗലിക്കതൊരു മൂഡൗട്ടായി. ഇത് കണ്ട ഗുണാല് വന്നിട്ട് എന്താ മൗലി, എന്താ കാര്യം എന്നൊക്കെ തിരക്കുന്നു. അപ്പോൾ മൗലി പറയുകയാണ്, അല്ല ഗുണാൽ, എന്നോട് ആരോ സംസാരിക്കാൻ വിതുമ്പുന്നുണ്ട്, പക്ഷേ അയാളൊന്നും മിണ്ടിയില്ല, അതാരാണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അവൾ പറയുന്നു. ആരായിരിക്കും ഗുണാൽ എന്നൊക്കെ പറഞ്ഞ് അവൾ കൺഫ്യൂഷനായിട്ട് അവനോട് സംസാരിക്കുന്നുണ്ട്. ഗുണാൽ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുവാണ്, അതാരുമില്ല, അത് റോങ് നമ്പറാവും, നീ ഇങ്ങ് വാ എന്നൊക്കെ പറഞ്ഞ് അവളെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവളെ തലയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്ദിനിക്കാണെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് ആലോചിച്ചിട്ട് കരച്ചിൽ വന്നുകൊണ്ടിരിക്കുക. അവിടെ അവൾ ജനൽ അടുത്ത് നിന്ന് ദൂരോട്ട് നോക്കി കരയുകയാണ് ആ സീനിൽ നമുക്ക് കാണുന്നത്. നെക്സ്റ്റ് സീനിൽ നമ്മളെ കാണിക്കുന്നത് ആ സൈക്കോ ഹസ്ബൻഡ് ഇല്ലേ, റൂം മൊത്തം വാരി വലിച്ച് എല്ലാം ഇട്ട് എന്തൊക്കെ തേടുക. അപ്പം നന്ദിനി വന്ന് ചോദിക്കുക, എന്താ എന്ത് പറ്റിയെന്ന്. അപ്പോൾ അയാൾ പറയാ, എവിടെയാടി എല്ലാം കൊണ്ട് വച്ചിരിക്കുന്നത്, ഒരു സ്ഥലത്തൊരു സാധനം വെച്ചാൽ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവൾ പറയുക, നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഞാനത് തേടിത്തരാമെന്ന്. അത് ഒരു കാർഡാണ്, അത് ഉണ്ടെങ്കിൽ മാത്രം തന്നെ ആ പാർട്ടി നടക്കുന്ന സ്ഥലത്ത് നമ്മളെ കയറ്റി വിടും, അത് കാണാനില്ല, അത് എനിക്ക് തേടിത്താന്ന് പറയുക. അപ്പോൾ രണ്ടുപേരും കൂടെ അത് തേടാൻ തുടങ്ങുക കേട്ടോ. അപ്പം നന്ദിനി ഒരു സൈഡ് തേടുക, ആ സൈക്കോ ഹസ്ബൻഡ് വേറെ സൈഡിൽ തേടുക. അയാൾ അറിയാതെ അയാളെ പോക്കറ്റ് കൈയിട്ട് നോക്കുന്നു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവുന്നത് ആ കാർഡ് അയാളെ പോക്കറ്റ് തന്നെ ഉണ്ട്. അയാൾ മനസ്സ് വിചാരിക്കുക, അയ്യോ ഞാൻ അവളെ ഇത്രയും വഴക്കം പറഞ്ഞല്ലോ, ഇനി ഞാൻ പോയി സോറി പറയുകയാണെങ്കിൽ എൻ്റെ വിലയും താന്നു പോവും, ആ വിട് എന്തെങ്കിലും പറഞ്ഞ് വിടാമെന്ന് പറഞ്ഞിട്ട് അയാൾ മനസ്സ് വിചാരിച്ചിട്ട് നന്ദിനിയുടെ അടുത്ത് പോയിട്ട് പറയുക, ഞാൻ പോകുന്നു, നീ വേറെ ഒരിടം പോവരുത്, നീ ഇവിടെ തന്നെ ഇരുന്നോളൂ റൂമിൽ എന്നും പറഞ്ഞിട്ട് അയാൾ ഡോറും ക്ലോസ് ചെയ്തിട്ട് പോയി. അപ്പം നന്ദിനി വിചാരിക്കുക, ഇയാൾക്ക് എന്താ വട്ടാണോ, ഞാൻ എന്നെ കാണുന്നു, വഴക്ക് പറയുന്നു, ദാ പോകുന്നു, ഇയാൾക്ക് ഇത് തന്നെയാണോ പണി, ഇനി എന്തേലും വട്ടെന്തേലും എന്ന് പറഞ്ഞ് നന്ദിനി മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങ് നിൽക്കുന്ന സീനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ സൈക്കോ ഹസ്ബൻഡ് ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് എത്തുകയാണ്. അവിടെ മൗലി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് സൈക്കോ ഹസ്ബൻഡിന് മനസ്സിലാവുന്നത് ഈ നന്ദിനിയുടെ ഫ്രണ്ടിനാണ് അവാർഡ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അയാൾ മനസ്സിൽ വിചാരിക്കുന്നത് ഇവക്കാണോ അവാർഡൊക്കെ കൊടുക്കാൻ പോകുന്നത്. അവൻ പഴയ കാര്യങ്ങളൊക്കെ കുറിച്ച് ഓർക്കുക. പണ്ട് മൗലി ഇവനെ ചെപ്പയ്ക്കിട്ട് രണ്ട് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങ് മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഇവൻ ഇങ്ങനെ മൈൻഡിൽ പറയുക, നന്ദിനി ഇവളെ കാണാനേ പാടില്ല, ഇവരെ മീറ്റ് ചെയ്യാൻ അനുവദിക്കാനേ പാടില്ല എന്നും കരുതിയിട്ട് മൗലി അങ്ങ് നോക്കിയിട്ടിരിക്കുക ഇവൻ. ഇവിടെ നന്ദിനിയാണേൽ അവൾക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല അവിടെ മൗലിയുടെ കാര്യം ഓർത്തിട്ട്. അവൾക്ക് മൗലിയെ മീറ്റ് ചെയ്യാൻ ഇതുവരെ പറ്റിയില്ലല്ലോ. അതൊക്കെ ഓർത്തിട്ട് നന്ദിനി അങ്ങ് റൂമിലിരിക്കുക. അവളുടെ ഹസ്ബൻഡാണെങ്കിൽ അവളെ കൊണ്ടുപോയതുമില്ല, ആ കാർഡില്ലാതെ ആ ഹാളിലേക്ക് കടത്തി വിടത്തുമില്ല. അപ്പോൾ നന്ദിനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പക്ഷെ എങ്കിൽ കൂടെ നന്ദിനി മൈൻഡിൽ വിചാരിക്കുന്നുണ്ട്, നമുക്ക് ഹാളിൻ്റെ പുറകിലെങ്കിലും പോയി നിന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് നന്ദിനി അങ്ങോട്ട് പുറപ്പെടുക. നന്ദിനി ആ ഹാളിൻ്റെ പുറത്തെത്തി. അവിടെ നിന്ന് മൗലിക്ക് അവാർഡ് കൊടുക്കുന്നതൊക്കെ അവൾ നന്നായിട്ട് നോക്കി കണ്ടു. സന്തോഷിച്ച് അങ്ങ് വിതുമ്പും അവൾ. കാരണം അവർ പണ്ട് കുഞ്ഞുനാളിൽ മൗലി പറഞ്ഞിരുന്നു എനിക്ക് ഡോക്ടറാവണോ എന്നൊക്കെ. നന്ദിനി അവളോടുത്ത് പറഞ്ഞിരിക്കുന്നു, നിൻ്റെ ഈ കഴിവ് കാരണം നീ ഉറപ്പായിട്ട് നല്ലൊരു ഡോക്ടർ തന്നെ ആവുമെന്ന്. അപ്പോഴാണ് ആ സൈക്കോ ഹസ്ബൻഡ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക. അപ്പോൾ അവന് മനസ്സിലായി അവിടെ ആരോ നിന്ന് ഈ അവാർഡ് ഫംഗ്ഷനൊക്കെ നോക്കുന്നുണ്ടെന്ന്. അവന് അപ്പോൾ ഡൗട്ട് തോന്നി, ഇനി ഇത് നന്ദിനി ആയിരിക്കുമോ, ഈ നന്ദിനിക്ക് ഇത് മൗലിക്ക് കൊടുക്കുന്ന അവാർഡാണെന്ന് മനസ്സിലായോ, ഈ ഫംഗ്ഷന് മൗലിക്ക് വേണ്ടി നടത്തുന്നതാണെന്നൊക്കെ മനസ്സിലായോ എന്നൊക്കെ സൈക്കോ ഹസ്ബൻഡ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ഉടനെ തന്നെ അവൻ ചെയറിൽ നിന്ന് എണീറ്റ് ആ നന്ദിനി നിന്ന സ്ഥലത്തോട്ട് പോവുക. ശേഷം ബാക്കി പാർട്ടിൽ നാളെ ഇതേ സമയത്ത് ഞാൻ അടുത്ത പാർട്ടുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നമുക്ക് നോക്കാം ആ ഹസ്ബൻഡ് നന്ദിനിയെ കണ്ടിട്ട് എന്താണ് റിയാക്ഷൻ, മൗലി ഇതൊക്കെ കണ്ടുകൊണ്ട് വരുമോ എന്നൊക്കെ നമുക്ക് അടുത്ത പാർട്ടിൽ നോക്കാം കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. ബായ്.